റാലിയാണ് നടക്കുന്നത് ഇന്ന് രാവിലെ ആറ് മണി മുതൽ തന്നെ വലിയ ജനത്തിരക്ക് ഈ മൈതാനത്തുണ്ടായിരുന്നു രാവിലെ ഞങ്ങൾ വരുന്ന സമയത്ത് തന്നെ നിരവധി ആളുകൾ ആർ ജെ ഡിയുടെയും കോൺഗ്രസിൻ്റെയും അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെയും എല്ലാം കൊടികളെന്തിക്കൊണ്ട് നിരവധി പ്രവർത്തകരാണ് ഈ മൈതാനത്തേക്ക് എത്തിയത് ആ പ്രവർത്തകരെല്ലാവരും ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ അണിനിരക്കും രാഹുൽ ഗാന്ധിക്കും തേജസ്വി യാദവിനും ഇന്ത്യാ സഖ്യ നേതാക്കൾക്കും പിന്നാലെയായി ആ പ്രവർത്തകരെല്ലാവരും അണിനിരന്നുകൊണ്ടായിരിക്കും അംബേദ്കർ പാർക്കിലേക്ക് പോകുക അവിടെ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം ആ സമ്മേളനങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും വരുന്ന നിയമസഭാ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ കോൺഗ്രസിനും അതോടൊപ്പം തന്നെ ആർ ജെ ഡിക്ക് എല്ലാം മട്ടം കൊന്ന സഖ്യത്തിന് അധികാരത്തിലേക്ക് വരാൻ സാധിക്കുമെന്ന വലിയ പ്രതീക്ഷ തന്നെയാണ് നേതാക്കൾ വെച്ചു പുലർത്തുന്നത് പാട്നയിൽ നിന്നും ഹരിമുണ്ടൂരിനോടൊപ്പം തോഫിഖ് അസ്ലാം മീഡിയ വൺ കഴിഞ്ഞ പതിനാറ് ദിവസം ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ട് ശക്തമായ ഒരു യൂണിറ്റി ഒരു ഐക്യം ഇന്ത്യ സഖ്യത്തിന്റെ ഇടയിൽ ിയിട്ടുണ്ട് ശക്തമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ജനാധിപത്യ രാജ്യത്തെ പൗരന്റെ അവകാശമായ വോട്ട് ചെയ്യാനുള്ള അവകാശത്തെ അവകാശത്തെ വ്യാജ ഐഡികളിലൂടെ കൃത്രിമം കാണിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്കെതിരെ കേന്ദ്ര സർക്കാരിനെതിരെ നയത്തിനെതിരെ രാഹുൽ ഗാന്ധിയുടെയും തേജസ്വി യാദവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയ ആ വോട്ടർ അധികാര യാത്ര അതിന്റെ ഒരു ക്ലൈമാക്സ് സമാപനം ഇന്ന് ബീഹാറിൽ നടക്കുകയാണ് നോക്കുകയാണ് ബീഹാറിലേക്ക് എല്ലാ കണ്ണുകളും പട്നേക്കാണ് പതിനാറ് ദിവസം കൊണ്ട് രാഹുൽ സഞ്ചരിച്ചത് ആയിരത്തി മുന്നൂറ് കിലോമീറ്ററിലാണ് ഇരുപത് ജില്ലകളിലൂടെ ഈ വോട്ടറധിക യാത്ര പര്യടനം നടത്തിയത് ഈ സമാപന സമ്മേളനത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ശക്തി പ്രകടമാക്കാനാണ് കോൺഗ്രസും ഒപ്പം തന്നെ ആർ ജെ ഡിയും ലക്ഷ്യമിടുന്നത് ഉള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത് നമുക്കു ഓഗസ്റ്റ് പതിനേഴിന് ബീഹാറിലെ സസാറാമിൽ നിന്നും ആരംഭിച്ച യാത്ര ജനപങ്കാളിത്തം കൊണ്ട് അത് വലിയ ശ്രദ്ധ നേടിയിരിക്കുന്നു ഒപ്പം തന്നെ ജനപങ്കാളിത്തത്തിനപ്പുറം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിർജീവമായിരുന്ന ഇന്ത്യ സഖ്യത്തിൽ ഒരു യൂണിറ്റി ഉണ്ടാക്കാൻ ഇതിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത് അല്പം സമയം മുൻപ് ശിവദാസിന്റെ എംപി സംസാരിച്ചതുപോലെ കക്ഷി രാഷ്ട്രീയമായി അതീതമായി ഒപ്പം നിൽക്കേണ്ട ഒരു സമയമാണ് ആ ഒപ്പം നിന്നുകൊണ്ട് ശക്തമായ ഒരു ചേരുതിരിവുണ്ടാകാതെ ശക്തമായി യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കരുത്തിലേക്ക് ഇന്ത്യ സഖ്യം എത്തിയിരിക്കുന്നു അത് എൻ ഡി എ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ആശങ്ക ഉളവാക്കുന്നുണ്ട് അവരുടെ ക്യാമ്പുകളിൽ എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഇന്ന് പറയാനുള്ളത് സി പി എം ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ വാക്കുകളിലും അത് തന്നെയാണ് വോട്ട് കൊള്ളൻ കള്ളന്മാരെ തിരിച്ചറിഞ്ഞിരിക്കുന്നു ബീഹാറിലെ ജനങ്ങൾ എന്ന് അദ്ദേഹവും പറഞ്ഞു പതിനാറ് ദിവസത്തെ യാത്ര കൊണ്ട് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒരു ക്ലീൻ ഈ യാത്രയിലൂടെ ഒരു വലിയ മാസ് മൂവ്മെന്റ് നടത്തുകയും ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിൽ വലിയ രീതിയിലുള്ള ഐക്യം കൊണ്ടുവരാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത് പട്നയിൽ നിന്ന് വീണ്ടും തൗഫീഖ് ചേരുകയാണ് റിപ്പോർട്ട് നൽകാൻ ഗ്രൗണ്ട് സീറോ റിപ്പോർട്ടുമായി തൗഫീഖ് വീണ്ടും ചേരുമ്പോൾ തൗഫീഖ് എപ്പോഴാണ് രാഹുൽ ഗാന്ധി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് ഈ സമാപന സമ്മേളനത്തിനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ടോ മറ്റ് വിശദാംശങ്ങൾ അജി കേൾക്കാം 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 അജി അല്പസമയത്തിനകം തന്നെ രാഹുൽ ഗാന്ധി എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തും അതിനുശേഷമാണ് ഈ അവസാന ദിവസത്തെ യാത്ര ആരംഭിക്കുന്നത് ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം ഗാന്ധി മുതൽ അംബേദ്കർ വരെ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു മാർച്ചാണ് നടക്കുന്നത് ആ മാർച്ചിൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും മറ്റ് ഇന്ത്യാ സഖ്യത്തിന്റെ പ്രധാന നേതാക്കൾ എല്ലാവരും പങ്കെടുക്കും തുറന്ന വാഹനത്തിൽ ഈ ഗാന്ധി പ്രതിമയിൽ നിന്നും യാത്ര അംബേദ്കർ പാർക്കിലേക്കാണ് പോകുന്നത് അംബേദ്കർ പാർക്കിൽ ആ അംബേദ്കർ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തും ഇതോടുകൂടിയാണ് ഈ യാത്ര പൂർത്തിയാവുന്നത് അതിനുശേഷമായിരിക്കും ആ പൊതുസമ്മേളനം നടക്കുക അംബേദ്കർ പാർക്കിൽ ിൽ പൊതുസമ്മേളനം നടക്കുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത് അവിടെ അനുമതി ലഭിക്കുകയാണെങ്കിൽ ആ പാർക്കിനകത്ത് നടത്തും അല്ലെങ്കിൽ എവിടെയാണ് നടത്താൻ സാധിക്കുക അവിടെ ഇതിന്റെ അവസാന പൊതുസമ്മേളനം നടത്തുമെന്ന് കൂടി ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട് ഈ ഗാന്ധി പ്രതിമക്ക് സമീപമായിട്ട് നമുക്ക് എം എ ബേബി ഉൾപ്പെടെയുള്ള നേതാക്കളെ കാണാം മറ്റു പ്രതിപക്ഷ നേതാക്കൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് ആനി രാജ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഗാന്ധി പ്രതിമക്ക് സമീപം എത്തിയിട്ടുണ്ട് കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ ആർ ജെ ഡിയുടെയും സി പി എമ്മിന്റെയും മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെ എല്ലാം ഡി രാജു ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെയുണ്ട് സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയാണ് അതോടൊപ്പം തന്നെ അനി ഉണ്ട് തുടങ്ങി എല്ലാ മുതിർന്ന നേതാക്കളും ഇതിനോടകം തന്നെ ഈ ഗാന്ധി പ്രതിമക്ക് സമീപം എത്തിയിട്ടുണ്ട് ഇവിടെ പുഷ്പാർച്ചന നടത്തിയതിന് ശേഷം രാഹുൽ ഗാന്ധിക്കൊപ്പം അവരും ഈ യാത്രയുടെ ഭാഗമാകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യാ സഖ്യമുള്ളത് കാരണം ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ് ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ വോട്ടർ അധികാര യാത്ര വളരെ വിജയകരമായിട്ട് തന്നെ ഇന്ത്യാ സഖ്യം പൂർത്തിയാക്കിയിരിക്കുന്നത് സഖ്യം വിജയിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് വലിയ വിജയം ഈ യാത്രയ്ക്കുണ്ടായി കാരണം നിരവധി നിരവധി ആളുകളാണ് യാത്ര കടന്നു പോകുന്ന ഇടങ്ങളിലെല്ലാം പതിനായിരങ്ങളാണ് രാഹുൽ ഗാന്ധിയെയും അതോടൊപ്പം തന്നെ തേജസ് യാദവിനെയും എല്ലാം കാണാനും ഈ ആശംസകൾ അറിയിക്കാനുമായിട്ട് യാത്രയിൽ ഉടനീളം തടിച്ചുകൂടിയത് തന്നെയാണ് യാത്രയുടെ പ്രധാനപ്പെട്ട വിജയം എന്ന് പറയുന്നത് തട്ടി തട്ടിപ്പറിക്കപ്പെട്ട അവകാശങ്ങളെ ആളുകളെ ബോധവൽക്കരിക്കുക എന്നുള്ളതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ യാത്രയിലൂടെ ഗാന്ധി മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം നിരവധി സാധാരണക്കാരായ മനുഷ്യരുടെ വോട്ടുകളാണ് ബീഹാറിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരിച്ചു മരിച്ചുവെന്നുൾപ്പെടെയുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അത് ഓട്ടർ പട്ടികയിൽ നിന്ന് പേരുവെട്ടിയത് ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ സമാനമായ രീതിയിലിട്ട സമാനമായ രീതിയിലുള്ള പലതരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നുണ്ട് ആ ക്രമക്കേടുകൾ തുറന്നു കാണിക്കുക എന്നുള്ളതായിരുന്നു ഈ യാത്രയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ആ ലക്ഷ്യം വിജയിച്ചിരിക്കുന്നു ആ വിജയിച്ചതിനുള്ള തെളിവാണ് നേരത്തെ നമ്മൾ കണ്ട അത്രയധികം ജനക്കൂട്ടങ്ങൾ പതിനായിരക്കണക്കിന് മനുഷ്യരാണ് രാവിലെ മുതൽ ഈ ഗാന്ധി മൈതാനത്തേക്ക് എത്തിയത് ഇപ്പോഴും ആ വിവിധ ആളുകൾ മുദ്രാവാക്യം കിളികളുമായി രാഹുൽ ഗാന്ധിക്കും തേജസ്വി യാദവിനുമെല്ലാം മുദ്രാവാക്യ വിളികളുമായിട്ട് ഡി ി മൈതാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ആ മനുഷ്യരെല്ലാവരും അവരെല്ലാവരും വോട്ടർമാരാണെന്ന് നമ്മൾ ഓർക്കണം ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരിച്ചുവെന്ന് പറഞ്ഞ് പേര് വെട്ടിയ വോട്ടർമാരുൾപ്പെടെ ആ മൈതാനത്തുണ്ടാകും അവരെല്ലാവരും രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ അണിനിരക്കും ഈ ഗാന്ധി മൈതാനത്ത് നിന്ന് അംബേസ്കർ സ്റ്റാച്ചുവിലേക്കുള്ള യാത്രയിൽ ആ മനുഷ്യരെല്ലാവരും അണിനിരക്കും അവരെല്ലാവരും യാത്രയിൽ ഉണ്ടാകുമെന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട് ഒപ്പം ഇന്ത്യാ സഖ്യത്തിന്റെ പ്രധാന നേതാക്കൾ എല്ലാവരും ഈ യാത്രയിൽ ഉണ്ടാവുകയും ചെയ്യും ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല പാട്നയിൽ നന്ദി കുറച്ച് യാത്ര പാട്നയിൽ അവസാനിക്കുന്നില്ല പാട്നയിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങൾ കൂടി യാത്ര വ്യാപിപ്പിക്കും അസം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു അവിടെ ഉൾപ്പെടെ സമാനമായ രീതിയിൽ ഓട്ടുകളെ ഉയർത്തിക്കൊണ്ടുള്ള ഒരു യാത്ര ഇന്ത്യസഖ്യത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഉണ്ടാകും അതിന് ഊർജ്ജം പകരുന്നതാണ് പാട്നയിൽ തടിച്ചുകൂടിയ ഈ ജനങ്ങൾ അതിന് ഊർജ്ജം പകരുന്നതാണ് രാഹുൽ ഗാന്ധി ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ എന്നുകൂടി നമ്മൾ ഓർക്കണം എന്തായാലും അല്പസമയത്തിനകം തന്നെ രാഹുൽ ഗാന്ധി ഈ ഗാന്ധി പ്രതിമയിലെത്തി പുഷ്പാർച്ചന നടത്തി ഇവിടെ നിന്നുള്ള യാത്ര ആരംഭിക്കും അല്പസമയത്തിനകം തന്നെ യാത്ര ആരംഭിക്കുമ്പോൾ തൗഫീഖ് സൂചിപ്പിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരിച്ചുപോയി എന്ന് പറഞ്ഞ ആളുകൾ ഉൾപ്പെടെ അവിടെയുണ്ട് തങ്ങൾ മരിച്ചിട്ടില്ല തങ്ങളുണ്ട് തങ്ങളുടെ പൗരാവകാശം തങ്ങളുടെ അധികാരം അതായത് ജനാധിപത്യ രാജ്യത്ത് തങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള അധികാരത്തെ കവർന്നെടുത്ത മരിച്ചുപോയെന്ന് നിർവ്യാജം പറഞ്ഞ വ്യാജം പറഞ്ഞ കള്ളത്തരം പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ആ ബി ജെ പിക്ക് മുന്നിൽ ഒരു തെളിവായി ജീവിക്കുന്ന ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ് താൻ എന്ന ഊന്നി പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത് ഏതായാലും രാഹുൽ മുന്നോട്ട് വെക്കുന്ന സന്ദേശവും ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ ആ ഒരു മുന്നേറ്റവും വലിയ രീതിയിലുള്ള പ്രതീക്ഷകളാണ് രാജ്യത്ത് നൽകുന്നത് തൗഫീഖ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ എത്തിയിരിക്കുകയാണ് ബീഹാർ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഈ യാത്ര ബീഹാറിൽ ശ്രദ്ധേയമായി തന്നെ ഇരിക്കും തേജസ്വി യാദവടക്കം നമുക്കറിയാം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടുന്ന ഒരാൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാൾ തേജസ്വി യാദവടക്കം ഇതിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തൗഫീഖ് അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ പ്രത്യേകിച്ച് നേതാക്കന്മാരൊക്കെ ഉണ്ട് എ ബി ബിബിയും ഒപ്പം തന്നെ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കൾ സി പി ഐയിലൂടെ നേതാക്കൾ ഇവരൊക്കെ ഉണ്ട് അപ്പോൾ അവരുടെയൊക്കെ ഒരു പ്രതികരണം തൗഫീഖിന് എടുക്കാവുന്നതാണ് ി നിരവധി ഇന്ത്യാ സിക്യ നേതാക്കൾ ഈ ഗാന്ധി പ്രതിഭക്ക് സമീപമായി എത്തിയിട്ടുണ്ട് നമുക്ക് കടക്കാൻ സാധിക്കില്ല നിലവിൽ അവിടെ പോലീസ് വലിയ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവ് എല്ലാവരും എത്തുന്നതിനാൽ നിലവിൽ മാധ്യമപ്രവർത്തകർക്ക് അങ്ങോട്ട് പ്രവേശനമില്ല നേരത്തെ രാവിലെ നമ്മൾ എം എ ബി ഉൾപ്പെടെയുള്ള ആളുകളുമായി സംസാരിച്ചിരുന്നു ഈ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവരോട് ചോദിക്കുകയും ചെയ്തിരുന്നു അതായാലും കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ ആർ ജെ ഡിയെയും മറ്റ് ഇന്ത്യ സിക്യ നേതാക്കളെയെല്ലാം സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഊർജ്ജവും പ്രതീക്ഷയും എല്ലാം നൽകുന്ന ഒരു യാത്രയാണ് ഇന്ന് സമാപിക്കാൻ പോകുന്നത് കഴിഞ്ഞ പതിനാറ് ദിവസമാണ് രാഹുൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ആ നിരവധി ജില്ലകളിലൂടെ ഈ യാത്രയുമായി സഞ്ചരിച്ചത് നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളാണ് ഈ യാത്രയ്ക്ക് കടന്നുപോക ഈ യാത്ര കടന്നുപോയത് ആ നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാരോടും എന്താണ് ഈ വോട്ട് കൊള്ളയുന്നതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി വിശദമായിട്ട് തന്നെ പറഞ്ഞുകൊടുത്തു രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഈ യാത്രയെക്കുറിച്ച് വിശദമായി പറഞ്ഞു കൊടുത്തു എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടക്കുന്നത് നിങ്ങളുടെ പേരുകൾ എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടുന്നതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ലാതാക്കുന്നതും എന്നുള്ള കാര്യങ്ങളെല്ലാം രാഹുലും തേജസ്വിയും ആ യാത്രക്ക് വോട്ടർമാരോട് വിശദമായി തന്നെ പറഞ്ഞു പഠിപ്പിച്ച് നൽകിയതിനു ശേഷമാണ് ഈ യാത്ര ഇന്ന് അവസാനിക്കുന്നത് അതുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ ഈ ഗാന്ധി മൈതാനത്ത് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവുമെല്ലാം അഭിവാദ്യം അർപ്പിക്കാനായിട്ട് ഒത്തുകൂടുകയും ചെയ്തത് ഈ യാത്ര ഇന്ന് ആരംഭിക്കുമ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ തുറന്ന വാഹനത്തിൽ രാഹുലും അതോടൊപ്പം തന്നെ തേജസ്വി യാദവും ഈ യാത്രയെ ആരംഭിക്കൽ എത്രമാത്രം ആളുകൾ ആ യാത്രക്ക് പിന്നാലെ അണിനിരക്കുമെന്നുള്ളത് നമുക്ക് അല്പസമയത്തിനകം തന്നെ കാണിക്കാം ഈ ഗാന്ധി മൈതാനം പൂർണ്ണമായും നിറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ കാരണം അത്രയധികം ആളുകൾ അപ്പുറത്തുള്ള ഗാന്ധി മൈതാനത്ത് തടിച്ചുകൂടിയിട്ടുണ്ട് ഇവിടെ ക്ഷണിക്കപ്പെട്ട ആളുകൾ മാത്രമാണ് ഈ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന അർപ്പിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് അല്പസമയത്തിനകം തന്നെ പുഷ്പാർച്ചന പൂർത്തിയാക്കി ഇവിടെ നിന്ന് അംബേദ്കർ പാർക്കിലേക്കുള്ള യാത്ര ആരംഭിക്കുകയും ചെയ്യും രാഹുലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട് കാരണം രാഹുൽ ഡൽഹിയിൽ നടത്തിയ വാർത്താ വാർത്താസമ്മേളനം നമുക്കിപ്പോഴും ആ ഓർമ്മയുണ്ട് രാജ്യത്തെ പിടിച്ചു കുലുക്കിയ ഒരു വാർത്താസമ്മേളനമായിരുന്നു ഇന്ദിരാഭവനിലെ മീഡിയ റൂമിൽ രാഹുൽ ഗാന്ധി നടത്തിയത് ആ ആ വാർത്താ വാർത്താസമ്മേളനത്തിന് വലിയ മാധ്യമ ശ്രദ്ധ ഉൾപ്പെടെ നേടുകയും ചെയ്തിരുന്നു അതിന് പിന്നാലെയായിരുന്നു ഇത്തരമൊരു യാത്ര ഇന്ത്യ സഖ്യം പ്ലാൻ ചെയ്യുകയും അതിപ്പോൾ വലിയ വിജയത്തിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത് കർണാടകയിൽ നടന്ന വോട്ടുകൊള്ളയുടെ വിശദമായിട്ടുള്ള വിവരങ്ങൾ തെളിവ് സഹിതമായിരുന്നു രാഹുൽ ഗാന്ധി മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത് അസമയം ആ രാഹുൽ പറഞ്ഞ ഒരു കാര്യമുണ്ട് ഇത്തരത്തിൽ ആ നിരവധി കാര്യങ്ങൾ നടക്കുന്നു അത് കർണാടകയിൽ മാത്രമല്ല മഹാരാഷ്ട്രയും ഹരിയാനയിലും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് പ്രതിപക്ഷം വിജയിക്കുമെന്ന് വിചാരിച്ച കോൺഗ്രസ് വിജയിക്കുമെന്ന് വിചാരിച്ച പല സംസ്ഥാനങ്ങളിലും വലിയ രീതിയിലുള്ള അട്ടിമറികൾ നടന്നു കള്ളത്തരങ്ങൾ നടന്നു കൊള്ള നടന്നു അതിൻ്റെയെല്ലാം തെളിവായിട്ടായിരുന്നു ആ പ്രധാനമന്ത്രി ഉൾപ്പെടെ ജയിച്ചത് എന്നുള്ള കാര്യം കൂടി രാഹുൽ ഗാന്ധി യാത്രയിൽ നിരന്തരം പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ എന്താണ് മുന്നോട്ടുള്ള സഖ്യത്തിന്റെ പ്ലാൻ എന്താണ് പദ്ധതി എന്താണ് അറിയേണ്ടതുണ്ട് ഇനി എവിടെയാണ് മുന്നോട്ടുള്ള പ്ലാൻ ഇന്ത്യ സഖ്യത്തിന്റെ തൗഫീഖ് സൂചിപ്പിച്ചതുപോലെ ഡൽഹിയിലെ ആ വാർത്താ സമ്മേളനം രാജ്യത്തെ ഞെട്ടിച്ചത് തന്നെയായിരുന്നു തെളിവ് സംഗീതം രാഹുൽ ഗാന്ധി മുന്നോട്ട് കൊണ്ടുവച്ചിരുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാത്രമല്ല എല്ലാവരെയും ഞെട്ടിപ്പിച്ചത് തന്നെയായിരുന്നു ഇതായാലും നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടെ പോകേണ്ടതുണ്ട് വോട്ടർ ബീഹാർ വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണത്തിനെതിരായ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായവർക്ക് അപേക്ഷകൾ നൽകാൻ കമ്മീഷൻ അനുവദിച്ച സമയം നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത് മുൻ ഉത്തരവിന് ശേഷം അവകാശവാദം സമർപ്പിക്കുന്ന വോട്ടർമാരുടെ എണ്ണത്തിൽ ക്രമാതീതമായി വർധന